Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇന്നലെ ദാ നമ്മൾ ഒരു പയറുപ്പേരിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു ലേശം വെള്ളമൊക്കെ തളിച്ച് കൊടുത്തും അങ്ങനെ ഇളക്കിയൊക്കെ എടുത്ത് മൂടി വെച്ചൊക്കെ നമ്മൾ നല്ലൊരു ഉപ്പേരി തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു ഈ പയറുപ്പേരിക്ക്. പിന്നെയുണ്ടല്ലോ ഇന്നലെ ഒരുപാട് കുഞ്ഞൻ മത്തി രമേശേട്ടൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നാളികേരം അരച്ചും കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഒരു ചാറ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ കുഞ്ഞു ചട്ടിയിൽ കുറച്ചെടുത്ത് വെക്കുന്നത് ഈ തേങ്ങയും പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളക് വേപ്പില ഇതൊക്കെ ചതച്ചിട്ടിട്ട് നമ്മളിതാ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത്തി പീര വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചതായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിച്ചതാണ്. ആ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് അതുപോലെ കുടംപുളിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് വരുന്ന സമയത്ത് ഈ തേങ്ങയും കൂടി ഒതുക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടിപൊളി ടേസ്റ്റാണ്. ആ ഉയ്യലൊക്കെ പോലെ തോന്നും കേട്ടോ നമുക്ക്. ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവർ വെച്ച് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ രാവിലെ ആ കറികളൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ആ ഉച്ച തിരിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കയ്യിലാണെങ്കിലും മുറുക്കാണ് കേട്ടോ, ചെറിയ മുറുക്കാണ്. അപ്പോൾ അമ്മ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് മുറുക്ക് കേട്ടോ. അപ്പോൾ ഈ മുറുക്ക് ഞാൻ വിചാരിച്ചു സാധാരണ മുറുക്കിൻ്റെ ടേസ്റ്റ് ആയിരിക്കുന്നു. പക്ഷെ ഇങ്ങനെ കടിച്ചപ്പോഴാണ് മനസ്സിലായി ഇത് തക്കാളി മുറുക്കാണ് കേട്ടോ. ഒരു പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടി കലർന്ന രുചി. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. കാരണം സാധാരണ മുറുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് ഇങ്ങനെ എന്തോ ലേസൊക്കെ തിന്നുന്ന അതുപോലത്തെ ഒരു ടേസ്റ്റാണ് തോന്നിയത് കേട്ടോ. എനിക്കിഷ്ടമല്ല കേട്ടോ. മക്കൾക്ക് ചിഞ്ചുവിന് ഇത് ഇഷ്ടമാണ് കേട്ടോ, അല്ലാതെ ഞങ്ങൾക്കൊന്നും അത്ര ഇഷ്ടമല്ല. പക്ഷെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു ഇത് തക്കാളി മുറുക്കാന്ന്, അതുകൊണ്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. ഇതാണെങ്കിൽ ഇതാ രണ്ട് നില ബസ് പോലെ ഇരട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ട് സിറ്റ് ഔട്ടിലിരുന്ന് ചായ കുടിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. സ്കൂൾ ബസ്സുകളൊക്കെ തലങ്ങും വിലങ്ങും ഒക്കെ പോകുന്നത് കണ്ടുകൊണ്ടിരിക്കുക നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ ചായ കുടിക്കുന്നതോടൊപ്പം ഇങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ, ഇനി ഇന്ന് ഏത് ഭാഗം ക്ലീൻ ചെയ്യണം, എവിടെ എന്ത് ചെടി നടണം എന്ന്. അപ്പോഴാണ് നമുക്ക് ഇവിടെ മത്തങ്ങയുടെ കുറച്ച് വിത്തുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാൻ കുറച്ചൊക്കെ വെച്ചിരുന്നു, അതിൽ നിന്ന് മൂന്നെണ്ണമാണ് മുളച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിത്തുകളും കൂടി ഇന്ന് ഒന്ന് നട്ടിടാം. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തേക്കണ കാരണം തന്നെ നല്ല തണുത്ത് കിടക്കായിരിക്കും ഭൂമി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ വിത്തൊക്കെ മുളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നല്ല വെക്കുന്നത്. കാരണം നന്നായിട്ട് മഴയൊക്കെ കിട്ടി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കുത്താണ് കേട്ടോ. എന്നാലും മുളച്ച് കിട്ടും. മുളച്ച് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കി നോക്കാമല്ലോ. മഴ കിട്ടിയാൽ പിന്നെ നമ്മൾ എന്ത് വിത്തിട്ടാലും മുളയ്ക്കാറുണ്ട് കേട്ടോ. ചെടികളുടെയും ഒക്കെ വിത്തുകളാണെങ്കിലും അതൊക്കെ പാകിയിട്ടിട്ടുണ്ടെങ്കിൽ മഴ കിട്ടി കിടക്കുന്ന മണ്ണിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ മുളയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ പിങ്ക് കളർ ആകാശമല്ലി, അതിൻ്റെ വിത്തുകൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടിരുന്നു എന്ന്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴ കിട്ടാൻ കാത്ത് കിടക്കായിരുന്നു എന്ന് തോന്നുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളും ഈ വെണ്ട വിത്ത്, മുളക് വിത്ത്, വഴുതന വിത്ത് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ സമയത്തൊക്കെ പാകി നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും മുളച്ച് കിട്ടും. അങ്ങനെ മുളച്ച് കിട്ടിയതിൽ നല്ല കരുത്തരായിട്ടുള്ള തൈകളെയൊക്കെ നമ്മൾ നിർത്തുക, ബാക്കിയുള്ള തൈകളൊക്കെ കളയാം കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിറയെ പച്ചക്കറികൾ തൈകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കിണറിന് ചുറ്റായിട്ട് നമ്മൾ പിങ്ക് നിറത്തിലുള്ള ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുഴിച്ചിട്ടപ്പോൾ ഞാൻ ഓരോ തണ്ടാണ് കുഴിച്ചിട്ടത് കേട്ടോ. അപ്പോൾ അതങ്ങനെയല്ല ചെയ്യണ്ടായിരുന്നു എന്ന് പിന്നെ മനസ്സിലായി കേട്ടോ. ഇതിപ്പോൾ ഒരെണ്ണം വെച്ച് കുഴിച്ചിട്ടപ്പോൾ എന്തായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരെണ്ണം മാത്രം ഇങ്ങനെ വന്നും കഴിഞ്ഞിട്ട് ഇതേ വളഞ്ഞു കുത്തിയൊക്കെ നിൽപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരെണ്ണം കുഴിച്ചിടുന്നതിന് പകരം ഈ കമ്പുകൾ ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് കുഴിച്ചിടണമെങ്കിൽ നല്ല തിക്കിൽ വളർന്നു വന്നേനേന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം കിണറിന് ചുറ്റല്ലാണ്ടും നമ്മുടെ ആ ഒരു ഭാഗത്തും ഈ പിങ്ക് കളർ ചെടിയുണ്ട്. അവിടെ നല്ല തിക്കിൽ വന്നിട്ടുണ്ട്. കാരണം അവിടെ രണ്ടും മൂന്നെണ്ണമൊക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് ഞാൻ കുത്തി വെച്ചിരുന്നത്. പക്ഷേ ഇവിടെ കുത്തി കുഴിച്ചിടാനായിട്ട് ഉണ്ടായിരുന്നില്ല മുൻപ്. അതുകൊണ്ടാണ് ഓരോ തണ്ട് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ കമ്പുകളൊക്കെ വെട്ടിയെടുത്തിട്ട് നമുക്കിങ്ങനെ മൂന്നും നാലെണ്ണമൊക്കെ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഒരു കുഴിയിൽ ഒരുമിച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കിൽ ചെടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ മൊബൈൽ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ അതിൻ്റെ ആ കളർ അങ്ങോട്ട് ശരിക്കും കാണാഞ്ഞിട്ടാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കണ്ടോ. ഇത്രയും കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒരേ പൊക്കത്തിനനുസരിച്ച് വെട്ടിയെടുത്തും കഴിഞ്ഞിട്ട് കിണറിന് ചുറ്റും നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. കിണറിന് ചുറ്റും കാണാനായിട്ട് ഒരു ഭംഗിയില്ലാതെ നിൽക്കായിരുന്നു നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ആകപ്പാടെ സിമെൻറ്റൊക്കെ അടർന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊരു ഭംഗിയില്ലാണ്ട് നിൽക്കുകയാണ്. പക്ഷെ എത്ര ഭംഗിയില്ലാത്ത സ്ഥലവും നല്ല ഭംഗിയാക്കാനായിട്ട് ചില ചെടികളെ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോരോ ചെടികൾ മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ വെച്ച് നോക്കും കേട്ടോ. അപ്പോൾ അവിടെ ആ ചെടിച്ചട്ടിയിൽ ഒരേപോലത്തെ ചെടികൾ വെച്ചിട്ടില്ലേ, അത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആദ്യം ഞാൻ ആ ഒരു ചെടിയാണ് ഞാൻ ഇതിന് ചുറ്റും കിണറിന് ചുറ്റും കുത്തി കൊടുത്തിരുന്നത് കേട്ടോ. പക്ഷെ നിലത്ത് വെച്ചിട്ട് അവ എന്ത് ചെയ്താൽ നല്ല രീതിക്ക് പിടിക്കുന്നില്ല. ചട്ടിയിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ പിങ്ക് കളർ ചെടി വെച്ച് കൊടുക്കാനായിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല തിക്കിലും കൂടി വളർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമെന്ന് മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ എന്തായാലും ഒരു ഭംഗിയിലൊക്കെ ഇത് വരട്ടെ. അപ്പോൾ ആ ഭംഗികേടും കാര്യങ്ങളൊക്കെ മറയ്ക്കാനായിട്ട് ഈ ചെടീനെ കൊണ്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായാലും നിങ്ങളുടെ വീടിൻ്റെ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഐഡിയകൾ നമ്മുടെ മനസ്സിൽ വരണം. ഏത് ചെടി ഏത് ഭാഗത്ത് കുഴിച്ചിടണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചും കഴിഞ്ഞ് അങ്ങനെ മാറ്റി മറിച്ചൊക്കെ വെക്കണം കേട്ടോ. ഒരു ചെടി തന്നെ കുറേ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ പാർക്കിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു മഞ്ഞ പൂക്കളാണെങ്കിൽ അത് കുറേ മഞ്ഞപ്പൂക്കൾ, അത് കഴിഞ്ഞിട്ട് റെഡ് കളറ്, അങ്ങനെ ഒരു കളറ് തന്നെ ഒരുപാട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഇലച്ചെടിയും.
പിങ്ക് കളർ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ പിങ്കിൻ്റെ അടുത്ത് ഗ്രീനും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു ഗ്രീൻ ചെടി നമുക്ക് ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചെടിയുടെ അടിഭാഗവും നമുക്ക് ക്ലിയറായിട്ട് കാണണം. അല്ലാതെ ചെടിയുടെ അടിഭാഗം കട്ട കുത്തിയൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വല്ലതും കയറിയിരുന്നാൽ അറിയില്ല. നമ്മൾ അകലെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. വീടിൻ്റെ തൊട്ട് മുൻപിൽ തന്നെ നമ്മൾ കട്ട കുത്തിയിട്ടുള്ള ചെടികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആപത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിഭാഗം ക്ലിയറായിട്ട് കാണുന്ന ചെടികളാണ് ഞാൻ വെച്ച് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പിങ്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് വരിക, അല്ലാതെ കട്ട കുത്തി അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശരിക്ക് കാണാനായിട്ട് പറ്റുകയും ചെയ്യും. ഇലച്ചെടിക്ക് എത്ര ഭംഗിയുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും ഇഷ്ടം പൂച്ചെടികൾ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമുക്ക് പൂച്ചെടികളൊന്നും വെക്കാനായിട്ട് പറ്റില്ല. ഇവിടെ ഭംഗിയാക്കാനും ബോർഡർ പോലെ വെക്കാനൊക്കെ നമുക്ക് ഇലച്ചെടികൾ തന്നെയാണ് ഭംഗി. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാനായിട്ടും അതുപോലെ തന്നെ നമുക്ക് പൂവൊക്കെ പറിച്ച് ഭഗവാന് വെക്കാനും ഒക്കെ നല്ല രസമാണ് ഇങ്ങനെ കണ്ടിരിക്കാനായിട്ട് കേട്ടോ. പക്ഷേ അമ്മയ്ക്കിഷ്ടം ഈ ഇലച്ചെടികളാണ്. അമ്മ പറയും എന്ത് ഭംഗിയാണ് ഈ ഇലയുടെ നിറം കാണാനായിട്ട്, ആഹാ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ പറയും പൂവിനേക്കാൾ ഇഷ്ടം അമ്മയ്ക്ക് ഇലയല്ലേ, അതേന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. നല്ല മഴക്കാറുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നതിനേക്കാളും മുൻപായിട്ട് ഇതൊന്ന് കംപ്ലീറ്റ് ആയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കുത്തിയിടുന്നത് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ മഴ തകർത്ത് പെയ്യാന്ന് പറഞ്ഞിട്ട് ഇരിങ്ങാലക്കുട. അപ്പോൾ അതും കൂടി കേട്ടപ്പോൾ ഞാൻ നല്ല സ്പീഡിലായിട്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അമ്മ ഞാനും സഹായിക്കാൻ വരണോ, മഴ ഇപ്പോൾ പെയ്യില്ലോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അതേ കഴിഞ്ഞു അമ്മേ, അറ്റം വരെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഇങ്ങനെ ഇലച്ചെടികളൊക്കെ വെക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കഷ്ണം കൊണ്ടുപോയി കഴിഞ്ഞ് പായമല്ല വീട്ടിൽ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരക്കിട്ടായാലും വേഗം വേഗം നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബോർഡറൊക്കെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയില്ലേ. ഇനി ഒരു ഒരാഴ്ച അങ്ങോട്ട് കഴിയുമ്പോൾ നല്ല ഉഷാറായിട്ട് ഇതൊക്കെ അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും വരിയൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്നും കൂടി ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് അകലെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും എവിടെയാണ് അപാകത, എവിടെയാണ് ഭംഗി കുറവെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാണ് കേട്ടോ. മുൻപൊക്കെ വീടുകളിൽ ബുഷായിരുന്നു അല്ലേ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിരുന്നത്. ബുഷില്ലാത്ത ഒരു വീടും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല കേട്ടോ. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ വല്ല സ്ഥലത്തും കണ്ടെങ്കിലായി. അപ്പോൾ ദാ ഇത് കാണാനായിട്ട് എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഓരോരോ ചെടികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആൾക്കാർക്ക് തന്നെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നും കേട്ടോ, എന്ത് ഭംഗിയാണ് എന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഞാൻ നല്ല തിക്കിലാണ് വെച്ചിരുന്നത്, നല്ല തിക്കായിട്ട് തന്നെ വളർന്നു നിൽക്കുന്നുണ്ട്. അതിനാണെങ്കിൽ ഹൈറ്റ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അവിടെ നിന്ന് വെട്ടി അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് അവിടെ തന്നെ വീണ്ടും കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ അതും കൂടി കട്ട് ചെയ്യാണ് കേട്ടോ. പക്ഷേ കട്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നിപ്പോയിട്ടാ.
കുറച്ചങ്ങോട്ട് കട്ട് ചെയ്തപ്പോഴേക്കും മഴ തൂളാൻ തുടങ്ങിയിട്ടാണ്. കാരണം തുലാമഴ വന്നു എന്നുള്ളത് അറിയിക്കണ്ടേ. അപ്പോൾ നാളെയാണ് ഒന്നാം തീയതി എങ്കിലും തുലാമഴ നമുക്കിപ്പോഴേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മഴ ചാറാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ചീത്ത പറഞ്ഞ് തുടങ്ങിയിട്ടാ മതി മതി എന്ന് പറഞ്ഞ്. അപ്പോൾ വേഗം അതും കൂടി ആ കട്ട് ചെയ്തത് അങ്ങോട്ട് കുഴിച്ചിട്ടിട്ട് നമുക്ക് വീടിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയപ്പോൾ ഇടിവെട്ടിൻ്റെ ഒരു മാസം കൂടിയാണ് വരാൻ പോകുന്നത് കേട്ടോ. തുലാമാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയോട് കൂടിയിട്ടുള്ള മഴയായിരിക്കുമല്ലോ. പെട്ടെന്ന് തന്നെ മഴയൊക്കെ പെയ്തു പോവും, പക്ഷേ ഭയങ്കര ഇടിവെട്ടും മിന്നലും ഒക്കെ ആയിരിക്കും. അപ്പോൾ പകൽ അങ്ങനെ ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു. വൈകുന്നേരമാണെങ്കിൽ പിന്നെ നമുക്കങ്ങനെ പ്രശ്നമില്ല, നമ്മൾ വീടിൻ്റെ ഉള്ളിലായിരിക്കുമല്ലോ. അപ്പോൾ ദാ ഞാൻ വേഗം വേഗം അങ്ങോട്ട് ഇതൊക്കെ കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തൂളി വന്നെങ്കിലും ആ മഴയൊന്ന് നിന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അറ്റം വരെ എന്തായാലും ചെയ്യാനായിട്ട് പറ്റില്ല, വീണ്ടും മഴ പെയ്യാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കോഴിമക്കൾ മഴ ഇപ്പോൾ പെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഓടി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവരോരോ സൈഡിൽ മഴ കൊള്ളാത്ത സൈഡിൽ നിൽക്കാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലോ കൂട്ടി കയറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയറൂല. അവരുടെ ആ ടൈം ആവാതെ അവർ കൂട്ടിൽ കയറേയില്ല കേട്ടോ. എത്ര മഴക്കാർ വന്നാലും എന്തൊക്കെയാണെങ്കിലും അവർ നോക്കി നിൽക്കുള്ളൂ, എവിടെയെങ്കിലും മഴ കൊള്ളാതെ ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ മഴ പെയ്യുമ്പോൾ ആ തണുപ്പും കാറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഒരു തുമ്പത്ത് വന്നും കഴിഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. അവിടെ കിടക്കാവുമ്പോൾ ഇത്തിരി കാറ്റൊക്കെ വീശുമ്പോൾ അവൻ്റെ മേത്തിക്കും കിട്ടുമല്ലോ, ഒന്ന് കിട്ടിയിട്ട് വേണം നീങ്ങാനെന്നുള്ള മട്ടിലാണ് അവൻ്റെയൊക്കെ ഒരു കിടപ്പ് കേട്ടോ. അപ്പോൾ അമ്മ വന്നാൽ പിന്നെ അവനും ഭയങ്കര സന്തോഷമായിട്ട് അമ്മയുടെ കാലിന് ചുറ്റുമൊക്കെ ഇങ്ങനെ മുട്ടി ഉരുമിയൊക്കെ ഇങ്ങനെ നടക്കും കേട്ടോ. പിന്നെ മുറുക്കൊക്കെ കൊടുത്തോട് കൂടിയിട്ട് പിന്നെ ഒന്നും പറയണ്ട, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരു മുറുക്ക് കൊടുത്തു, അത് മുഴുവൻ തിന്നു, പിന്നെ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ മതിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര സ്നേഹത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടാണ് അവൻ്റെ നടപ്പ്. ഇനി വൈകുന്നേരം വേറെ കറികളൊന്നും വെക്കണ്ട, അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം മീൻ കറിയും പിന്നെ പീരയും ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദാ ഈ ഒരു സമയമായപ്പോഴേക്കും മഴ ശക്തിയായിട്ട് തൂളാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇടിവെട്ടും മിന്നലൊന്നും ഈ സമയത്തില്ല കേട്ടോ, മഴ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ മഴയും കണ്ടിങ്ങനെ നോക്കി നിന്നു കേട്ടോ. അപ്പോൾ ചെയ്ത ജോലി കംപ്ലീറ്റ് ആയിട്ടില്ല, അത് നമുക്ക് അടുത്ത ദിവസം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും കിണറിന് ചുറ്റുമൊക്കെ നമുക്ക് ചെയ്തല്ലോ. ഈ സമയത്ത് രമേശ് ചേട്ടൻ ദാ റെയിൻ കോട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. റെയിൻ കോട്ട് ഇട്ട് വന്ന കാരണം മൗഗ്ലിക്കുട്ടൻ കാറിൻ്റെ മുകളിൽ എണീറ്റ് നിന്ന് ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് നോക്കിക്കുക, ഇത് അച്ഛൻ തന്നെയാണോ എന്ന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.